ഞാൻ വിളിച്ചപ്പോൾ ഓ ഒരാമുഖമായിട്ട് എന്നോട് പറഞ്ഞത് ഏതെങ്കിലും ഒരു സിനിമയിലല്ല, അഭിനയി സിനിമയ്ക്കകത്തും പുറത്തുമായ ഒരു വലിയ ആത്മബന്ധം, അമ്മയെ പോലെ ഒരാളാണ് ഒരുപാട് നാളായിട്ടെന്ന് ഇവരെല്ലാവരും പറയുന്നു. നമുക്ക് സിനിമയിൽ തന്നെ ഒരുപാട് പേർക്ക് അങ്ങനെ ഒരു മാതൃത്വത്തിന്റെ ഭാവമായിട്ടാണ് എപ്പോഴും സുകുമാരി അമ്മയെ അറിയുന്നതും കാണുന്നതുമെല്ലാം. എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു ആത്മബന്ധത്തിന്റെ തുടക്കം?
അല്ല, പിഷു പറഞ്ഞ പോലെ ഇപ്പൊ ലാൽ ചേട്ടൻ നോക്കുമ്പോൾ ലാൽ ചേട്ടൻ്റെ ഏറ്റവും അടുത്ത ആളായിരിക്കും സുകുമാരിയമ്മ. ശങ്കരേട്ടൻ നോക്കുമ്പോൾ അങ്ങനെ ആയിരിക്കും, ലാലേട്ടൻ നോക്കുമ്പോൾ അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഇത് പരിചയപ്പെടുന്ന എല്ലാവരെയും സ്വന്തമാക്കുകയും അവർക്ക് സ്വന്തമാണെന്ന് തോന്നുകയും ചെയ്യുന്ന ഒരു അപൂർവ വ്യക്തിത്വമാണ് അത്. ഞാൻ സുകുമാരിയമ്മയായിട്ടുള്ള ഇത് കാണുന്നത് സ്വപ്നം എന്നുള്ള സീരിയലാണ്. അപ്പം ഞാൻ ഒരു സിനിമ പൊട്ടി സിനിമയെന്നാ പോയ ഏകദേശം ഒറ്റപ്പൊട്ടലിൽ തന്നെ ഔട്ടായി എന്നുള്ള ലെവലിൽ നിൽക്കുന്ന രണ്ടായിരത്തി ഒന്നില് അന്നൊക്കെ അങ്ങനെയാണല്ലോ. പ്രത്യേകിച്ച് നായകനായി വരുന്ന സിനിമ പൊട്ടുന്നതോടുകൂടി ഇവൻ രാശിയില്ലാത്തവനാണെന്ന് പറയും. അങ്ങനെ സീരിയലിലെത്തി അത്യാവശ്യം അവിടെ മതി, ഇനി ഒരു തരത്തിൽ ഞാൻ സിനിമയിലേക്കില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഈ സ്വപ്നം എന്ന് പറഞ്ഞ സീരിയൽ വരുന്നത്. അപ്പം അവിടെ വെച്ചിട്ടാണ് സുകുമാരിയമ്മയെ കാണുന്നത്. അപ്പം ഞാൻ ഭയങ്കര റെക്ലൂസാണ്. ഞാൻ ആദ്യം ആൾക്കാരുടെ അടുത്തൊന്നും മിണ്ടില്ല, കാരണം ഈ പൊട്ടലിൻ്റെ ഒരു ആഘാതം കഴിഞ്ഞിട്ടില്ല, അതിലങ്ങനെ നിൽക്കുക.
ആഘാതമുണ്ട്.
ആ ആ സമയത്ത് സുകുമാരിയമ്മ, ഞാനതിൽ എഡ്വേർഡ് എന്നുള്ളൊരു ആംഗ്ലോ ഇന്ത്യൻ ക്യാരക്ടറാണ് ചെയ്യണം. അപ്പം അതിലെനിക്കൊരു ഇത് വെക്കണം, ഈ ലെൻസ്.
ആ
അപ്പം ഇത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ് ഈ സാധനം. കാരണം ഇന്നത്തെ പോലെ ഇത്രയും ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ലെൻസസ് ഒന്നും അന്നില്ല. അന്ന് കണ്ണ് വെച്ച എരിയും, ചിലപ്പോൾ പൊള്ളും, അങ്ങനത്തെ മാതിരി ലെൻസ്. അപ്പം ഞാനിങ്ങനെ ക്രിബിങ് ആണ് ഇതിനെക്കുറിച്ച്. അപ്പോൾ ഒരു ദിവസം അന്നൊന്നും അത് എൻ്റെ അമ്മയായിട്ടാണ് അഭിനയിക്കുന്നത് അതിൽ. അത് നമ്മുടെ ബോയിങ് ബോയിങ്ങിലെ പോലത്തെ ഒരു ആംഗ്ലോ ഇന്ത്യൻ ക്യാരക്ടറാണ്.
ആംഗ്ലോ ഇന്ത്യൻ.
അപ്പം നമുക്കിതുണ്ട്, നമുക്ക് റെവറൻസും റെസ്പെക്റ്റും ഒക്കെ ഉണ്ട്. പക്ഷെ അറ്റ് the same time എനിക്കിത് ഒരു ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണ് എൻ്റെ മൊത്തം കാര്യങ്ങൾ. അന്ന് പുള്ളിക്കാരി ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് എന്നെ അടുത്ത് വിളിച്ച് എന്താ മോനെ പ്രശ്നം എന്ന് ചോദിച്ചു തുടങ്ങുന്ന ഒരു ബന്ധമാണ്. അന്ന് സുകുമാരിയമ്മ പറഞ്ഞ കാര്യങ്ങൾ പിന്നീട് ഒരുപാട് ഒരു വലിയ വഴിവിളക്കായി നമുക്ക് കാലങ്ങളായി നിന്നിട്ടുണ്ട്. അത് അവരുടെ ജീവിതം കൊണ്ട് എനിക്ക് കാണിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. ഇപ്പം ലാൽചേട്ടൻ പറഞ്ഞ് ഞാൻ കേട്ടു, ആ കാലൊടിഞ്ഞ ആ സി ഇതേ സമയത്താണ് അമ്മ ട്രിവാൻഡ്രം ലോഡ്ജ് അഭിനയിക്കാൻ വന്നത്.
ആ.
ട്രിവാൻഡ്രം ലോഡ്ജിൽ അഭിനയിക്കും ഇത് ഇതുപോലെയാണ്, നിന്റെ പടം തുടങ്ങിയല്ലേ, ഞാനെന്നാ വരേണ്ടത്, ഇതാണ് ചോദ്യം. അപ്പം ഈ സമയത്ത് കാലൊടിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു ഉണ്ട്, ജനാർദ്ദൻ ചേട്ടനും സുകുമാരിയമ്മയും അതിലത് പ്രധാന രണ്ട് ക്യാരക്ടേഴ്സാണ്, നിങ്ങളുടെ ലവ് സ്റ്റോറിയാണ് അതിൽ ഒരു ലവ് സ്റ്റോറി എന്ന് പറയുന്നത്, വരണം. അത് ആ കാലൊടിയിലാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇന്ന് ഇപ്രാവശ്യം കാലൊടിഞ്ഞിട്ടുണ്ട്, ഞാൻ അറിയുന്നില്ല. അപ്പോൾ ലോഡ്ജ് എന്ന് പറയുന്നത് ഫോട്ടോച്ചിലാണ് സെറ്റ് ഇട്ടിരിക്കുന്നത്. മേലെ കയറണം, രണ്ട് നില, അതിൻ്റെ മേലെയാണിത്.
ഓ
സുകുമാരിയമ്മ ഡെയിലി വന്ന് ഇതിൻ്റെ മണ്ടേ കയറും. ഒരു ആറോ ഏഴോ ദിവസം കഴിഞ്ഞ് വേദന സഹിക്കാൻ വയ്യാതെ ബോധം പോയി. അന്നാണ് ഞങ്ങളെല്ലാം അറിയുന്നത് ഇത് കാലൊടിഞ്ഞിരിക്കുകയാണെന്നുള്ളത്.
ഉം.
ഇത് സ്വന്തം ജീവിതം കൊണ്ട് സിനിമ എത്രമാത്രം, സിനിമയോട് എത്രമാത്രം അർപ്പണബോധം വേണം എന്ന് നമ്മളെ കാണിച്ചു തന്ന ഒരാളായിരുന്നു. എനിക്കത് എ- എന്നെ സംബന്ധിച്ചിടത്തോളം ഓഫ് കോഴ്സ് ഈ ഇത്രയും ക്യാരക്ടേഴ്സും ചെയ്ത ഒരാളും മലയാള സിനിമയിലില്ല, മലയാള സിനിമയിൽ ഉണ്ടാവുകയില്ല. ഇത്ര ഇത്രയധികം ഈ- ഈ പറഞ്ഞ പോലെ ഒരു തട്ടമിടും, അടുത്ത് കഴിഞ്ഞാൽ ഒരു കച്ച എടുത്താൽ ക്രിസ്ത്യാനിയായി, അപ്പുറത്ത് കുറി തൊട്ടാൽ ആ, വള്ളുവനാടൻ അമ്മയര അല ഒരു സ്ത്രീ.
അമ്മ.
അത് വേറെ ആർക്കും സാധ്യമാവുന്നൊരു കാര്യമല്ല. അത് വിത്തിൻ സെക്കൻഡ്സ് ആണ് സംഭവിക്കുന്നത്. ഈ പറയുന്ന പോലെ നമ്മൾ എന്താണ് മെത്തേഡ് ആക്ടിങ്, മുപ്പത് ദിവസത്തിൻ്റെ ധ്യാനം, തപം, ഇതൊന്നുമില്ല. ഉച്ചയ്ക്ക് അമ്മയാരാണെങ്കിൽ ആ, വൈകുന്നേരം അച്ചായത്തിയാവും എന്ന് പറയുന്ന ഒരു ബ്യൂട്ടി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അത് എനിക്ക് തോന്നുന്നു ഇതിനോടുള്ള കമ്മിറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനമാണ്. വിളിച്ച് പിന്നെ കാലൊടിയുന്നോ അല്ലെങ്കിൽ ആ, എനിക്കിത് ഇത് വേറൊരു കാര്യം പറയണ്ട. ഞാൻ ഇതേപോലെ മേഘം എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിങ്, സീരിയലിൻ്റെ ഷൂട്ടിങ്ങിനിടയിൽ ജലദോഷം, വലിയ ജലദോഷം എനിക്ക് എനിക്ക് രാവിലെ ഷൂട്ടിങ്ങിന് വരാൻ താമസിക്കും എന്നുള്ളത് നമ്മൾ സംവിധായകനെ വിളിച്ച് പറയുന്നുണ്ട്. എനിക്ക് ഒട്ടും വയ്യ, വയ്യാണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു ജലദോഷമേ ഉള്ളൂ. അന്ന് ഞാൻ ഷൂട്ടിങ്ങിനെത്തുമ്പോൾ അമ്മ അവിടെ ഉണ്ട്, ഏന്തുന്നുണ്ട്. മൂന്ന് സീൻ എടുത്തു കഴിഞ്ഞു, ആറ് മണിക്ക് വന്നു ഷൂട്ടിങ്ങിന്. ഏന്തുന്നുണ്ട് പറയുമ്പോൾ തലേ ദിവസം ആ പൊന്മുടിയാണ് ഷൂട്ടിങ്. അവിടെ ആ മറ്റേ ഇതിനെ ഇതിൽ മറ്റേ അവിടെ സ്റ്റെപ്സ് കയറിയപ്പോൾ ഉളുക്കിപ്പോയി. ഈ കാല് ഉളുക്കിയിട്ട് അവിടെ മൊത്തം നീരടിച്ചിരിക്കുക. ജലദോഷമായി ഇതിൽ വരാത്ത ഞാൻ. അപ്പൊ ഇതാണ് നമുക്ക് കാണിച്ചു തരുന്നത്.
ഇതിൻ്റെ ഒരു ആഗ്രഹത്തിന്റെ ഒരു അത്ഭുതം വളരെ വലുതാണല്ലേ. സിനിമ നമുക്ക് കുറേ കഴിയുമ്പോഴേ വേണമെങ്കിൽ മടുക്കാമല്ലോ. നമ്മൾ എത്രയോ പേരെ കണ്ടിട്ടുണ്ട്, എന്നെ എന്നെ എക്സൈറ്റ് ചെയ്യിക്കുന്ന ഒന്നും ഇതിനകത്തില്ല, എനിക്ക് ഇതിനോടുള്ളൊരു എക്സൈറ്റ്മെന്റ് പോയി എന്നൊക്കെ സ്വാഭാവികമായിട്ടും.
എത്രയോ ആൾക്കാർ, എത്രയോ പുതിയ നടന്മാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നെ എക്സൈറ്റ് ചെയ്യുന്ന എന്ത് എക്സൈറ്റ്മെന്റ്? ഇവർ രണ്ടായിരത്തി അഞ്ഞൂറ് സിനിമയിൽ അഭിനയിച്ചത് വേറൊരു എക്സൈറ്റ്മെന്റിലാണ്. സിനിമയുടെ ഭാഗമാവുക, ഇത് ബ്രീത്ത് ചെയ്യുന്നത് സിനിമയാണ്. അതിൽ എക്സൈറ്റ് ചെയ്യുന്നത് എനിക്കറിഞ്ഞൂടാ അത്.
എനിക്ക് തോന്നുന്നു അം-
അല്ല, ആ സമയത്തൊക്കെ എനിക്ക് പോലും, because നമ്മളന്ന് ഇരുപത്തേഴ് പടം ഇരുപത്തെട്ട് പടം വർഷമൊക്കെ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഇത് നിർത്തണം എന്ന് വിചാരിച്ച ദിവസങ്ങളുണ്ട്. Because അത്ര സ്ട്രെയിനായിരുന്നു.
ഉം.
ചേച്ചിയൊക്കെ രാവിലെ ചേച്ചി എന്നെ ട്രെയിൻ ബുക്ക് ചെയ്യും, ചേച്ചി എന്നെ ലൊക്കേഷനിലെത്തും. പിന്നെ ഡ്രസ്സോ നമ്മളിനിയിപ്പോൾ ഈ ഇതൊന്നും ചിലപ്പോൾ കോസ്റ്റ്യൂമൊന്നും എടുത്തു കാണില്ലേ, അതെല്ലാം റെഡി,
ഇല്ല ഇല്ല, മിനിമൽ സാധനങ്ങളൊക്കെ ചേച്ചിയുടെ പെട്ടിയിൽ തന്നെ ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും.
എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ബ- ഫ- ഈ ജ്വൽസ് സാധനങ്ങളൊക്കെ ചേച്ചിയുടെ കയ്യിലുണ്ടാവും.
അത് എല്ലാം.
ഇപ്പം ലാൽ ജോസ് സാറ് പറഞ്ഞു ഡയമണ്ട് നെക്ലേസിലെ കഥാപാത്രത്തെക്കുറിച്ച്. അതേ ചിത്രത്തിലൂടെ സിനിമയിലേക്ക് വന്ന പ്രിയപ്പെട്ട അഭിനേത്രി, നിരവധി ചലച്ചിത്രങ്ങളിലെ നായിക അനുശ്രീ സുകുമാരി അമ്മയെ ഓർക്കുന്നു.
ദൈവം സഹായിച്ച എൻ്റെ ആദ്യത്തെ പടം ഡയമണ്ട് നെക്ലേസിലൂടെ തന്നെ എനിക്ക് ആദ്യത്തെ എൻ്റെ ചിത്രത്തിൽ അത്രയും വലിയൊരു എന്താ എല്ലാവരും ബഹുമാനിക്കുന്ന, എല്ലാവരും ആരാധിക്കുന്ന ഒരുപാട് ക്യാരക്ടർ, ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത് നമ്മളെയൊക്കെ വിസ്മയിച്ചിട്ടുള്ള സുകുമാരി അമ്മയുടെ കൂടെ എനിക്ക് അഭിനയിക്കാൻ പറ്റി. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഞങ്ങൾ ഒരുമിച്ചിട്ടുള്ള ഓരോ സീൻ എന്റെ മുത്തശ്ശിയായിട്ട് തന്നെയാണ് അഭിനയിച്ചിട്ടുള്ളത്. അപ്പം എന്നെ സംബന്ധിച്ച് എന്റെ ആദ്യത്തെ ചിത്രമായിരുന്നു ഡയമണ്ട് നെക്ലേസ്. എനിക്ക് എങ്ങനെയാണ് ക്യാമറയുടെ മുമ്പിൽ പെർഫോം ചെയ്യേണ്ടതെന്നോ എങ്ങനെയാണ് പറയേണ്ടതെന്നോ ഒന്നും അറിയാത്ത സമയത്താണ് അത്രയും വലിയൊരു ആക്ട്രസിന്റെ കൂടെ നമ്മൾ അഭിനയിക്കുന്നത്. അപ്പോ ഒരു തുടക്കക്കാരി എന്ന നിലയിലുള്ള എല്ലാ പരിഗണനയും അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. എനിക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് അമ്മ ആ ഒരു സിനിമയിൽ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫുഡ് കഴിക്കുന്ന കാര്യത്തിനാണെങ്കിലും എനിക്കറിയാം, ഈ അന്ന് ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് ഈ അഞ്ചു മണി ആറു മണിയൊക്കെ സമയത്ത് കുറച്ച് ദോശയും ചമ്മന്തിയൊക്കെ കൊണ്ടുവരും നമ്മുടെ സെറ്റിൽ. അപ്പം ഞാൻ പൊതുവെ അങ്ങനെ കഴിക്കലില്ല. ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണല്ലോ നമ്മൾ ലഞ്ച് കഴിക്കുക. അപ്പൊ പിന്നെ അഞ്ചു മണിക്കൊരു ദോശ അങ്ങനെ പോവാറില്ല. പക്ഷെ അമ്മ നിർബന്ധിപ്പിച്ചേ ഇല്ല ഇല്ല നമ്മൾ കഴിക്കണം, ആ പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കണം, ഇടയ്ക്കൊരു ദോശയൊക്കെ കഴിച്ചാലും ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും നിർബന്ധിച്ച് അവരെ പ്രൊഡക്ഷന്റെ ആൾക്കാരെ കൊണ്ട് ദേ അനുവിനും കൊടുക്കുന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തരി തന്ന് കഴിക്കാൻ പറയുമായിരുന്നു. അപ്പൊ അങ്ങനെ കുറച്ച് ഒരിക്കലും സിനിമയിലെ എന്താ മെമ്മറീസ് എന്തൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലും മറക്കാത്ത ഒരു സ്പേസിൽ സുകുമാരി അമ്മയുടെ കൂടെ അഭിനയിച്ച കുറെ മുഹൂർത്തങ്ങളുണ്ട്. അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയ ഒരു ആക്ട്രസ് തന്നെയാണ് ഞാനും. അപ്പൊ എന്തായാലും ഈ ഒരു അവസരത്തിൽ വന്നിട്ട് ആ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറ്റിയതും ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. Thank you.
ഇപ്പോൾ എന്താ പറയുക, നമ്മൾ സുകുമാരിയമ്മയെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സമയത്ത് പറയേണ്ടതാണോ എന്നെനിക്കറിയില്ല. പക്ഷേ ഞാൻ സുകുമാരിയമ്മയെ ആലോ സുകുമാരിയമ്മയെ പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് വരുന്ന ഒരു കാര്യം ആ മരണമാണ്. ഞാനത് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ബഡ്ഡി എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് എവിടെയാണ്, ഷിംലയിലാണ്. അപ്പോൾ എന്നെ ഒരു പത്ത് മണിയായപ്പം മനോരമയിലെ ഹരിയേട്ടൻ വിളിച്ചു നോക്കി, എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു ഇങ്ങനെ തണുപ്പുണ്ട്. അതല്ല, സുകുമാരിയമ്മയ്ക്ക് എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു എന്താ പ്രശ്നം അറിഞ്ഞില്ലേ അങ്ങനെ. അപ്പോൾ എന്നെ ഒരു ഏഴോ എട്ടോ മണിയപ്പോൾ വിളിച്ചിട്ടുണ്ട് സുകുമാരിയമ്മ മൂന്ന് തവണ. അപ്പം ഞാൻ ഷൂട്ടിലായത് എടുത്തിട്ടില്ല. ഞാൻ ഇത് കേട്ട് ഞാൻ I was like, കാരണം തലേദിവസം സംസാരിച്ചാണ് ഇങ്ങനെ എത്രയോ സിക്സ്റ്റി പെർസെൻറ്റ് ബേൺസ് ആണെന്നാണ് പറയുന്നത്. അപ്പം എനിക്കിത് വിശ്വാസം വരുന്നില്ല, കാരണം ഏതോ ഒരു ഫോൾസ് ന്യൂസ് ആയിട്ട് തന്നെയാണ് നമ്മളിത് കാണുന്നത്. അതും പൂജാമുറിയിൽ വെച്ച് അങ്ങനെ ഒരു കുറച്ച് കഴിയുമ്പോൾ എനിക്കൊരു കോൾ വരുന്നു. അമ്മ അമ്മ എന്നാണ് ഞാൻ ഫീഡ് ചെയ്തിരിക്കുന്നത്. അമ്മയുടെ കോൾ വരുന്നു. ഒന്നുമില്ല അമ്മ, പൊള്ളി,
ഉം.
കുറച്ച് ചെറുതായിട്ട് പൊള്ളി, സിക്സ്റ്റി പെർസെൻറ്റ് സെവൻറ്റി പെർസെൻറ്റ് ബേണുള്ള ആളാണ് വിളിക്കുന്നത്. ഡബിങ് ഉണ്ട്. അപ്പം എനിക്കറിയാം ആ ശബ്ദത്തിൽ ഭീകരമായ വേദനയുണ്ട്, വേദനയുമുണ്ട്, എന്തോ ഒരു റിസൈൻഡ് ആയിട്ടുള്ള ആ ഫേറ്റിലോട് റിസൈൻഡ് ആയിട്ടുള്ള ഒരു ശബ്ദമാണ് ആ കേൾക്കുന്നത്. അപ്പോഴേക്കും ആരോ ഫോൺ പിടിച്ചു വാങ്ങിക്കുകയോ അല്ലെങ്കിൽ സംസാരിക്കേണ്ടെന്ന് പറയുകയോ ചെയ്തു. അതായിരുന്നു ഞാൻ അവസാനമായി അമ്മയായിട്ടുള്ള ഇത്. അമ്മ പോയി.
നമ്മൾ അമ്മയിൽ നിന്നും എല്ലാവരും കൂടെ ഒരു ഫ്ലൈറ്റ് ചാർട്ട് ചെയ്താണ് മദ്രാസിൽ പോയത് അമ്മയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളവിടെ എത്തുമ്പം പറഞ്ഞു റോയാപ്പേട്ട ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, അല്ല റോയപ്പേട്ടയിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത് അവിടുന്ന്. ഞങ്ങളവിടെ എത്തുമ്പം സുകുമാരിയമ്മ വന്നിട്ടില്ല, ആംബുലൻസ് വന്നിട്ടില്ല. കുറച്ച് കഴിയുമ്പോൾ മമ്മൂക്കുണ്ട്, ലാലേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഈ ആംബുലൻസ് വരുന്നു. ആംബുലൻസിൻ്റെ അകത്ത് നിന്നല്ല ഈ ബോഡി എടുക്കുന്നത്, ആംബുലൻസിൻ്റെ അടിയിലുള്ള ഒരു സ്ട്രക്ചറിൽ നിന്നാണ്. മേ ബി ഈ ബേൺസ് ഉള്ളതുകൊണ്ട് അവർ മുകളിൽ വെച്ചിട്ടില്ല. അതെന്ത് കാരണത്താലാണെന്ന് എനിക്കറിയില്ല. താഴെ നിന്നാണ് ഇതെടുക്കുന്നത്. താഴെ ഉണ്ടായി ആ ഒരു സ്ട്രക്ചർ എടുത്തിട്ട് ഇവർ ഈ ബോഡി ആ റോയാപ്പേട്ട ആശുപത്രിയുടെ കോറിഡോറിലിട്ടു. ഞങ്ങളെല്ലാം ചുറ്റും നിൽക്കുകയാണ്. ആ കോറിഡോറിലിട്ടു, അവിടെ കിടക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ഇവർ പറഞ്ഞു, ആ അവിടുത്തെ ഒഫീഷ്യൽസ് ആരോ പറഞ്ഞു, സർ ഇപ്പോൾ വിട്ട് കിട്ടില്ല, അപ്പോൾ അൺനാച്ചുറൽ ഡെത്താണ്, പോസ്റ്റ്മോർട്ടം.
ആ
ഉം, ഉം.
ഇത് കഴിഞ്ഞ് എല്ലാവരും പിരിയുന്നു. പിറ്റേ ദിവസം ഈ പറഞ്ഞ പോലെ എല്ലാവരും ഒരു ബിറീവ്ഡ് ഫാമിലിയുടെ കൂടെ. ഇപ്പം ചില ഇപ്പം ആക്ടർ എന്ന രീതിയിൽ നമ്മൾ ഇപ്പം പിഷു നേരത്തെ പറഞ്ഞ പല, ഇപ്പം ഇവരെല്ലാം പറഞ്ഞ പല ക്യാരക്ടേഴ്സ്, ഞാൻ ഉത്തരം എന്ന് പറഞ്ഞ സിനിമയുണ്ട്. ഉത്തരം സിനിമയിൽ സുപർണയെ നോക്കുന്ന ഒരായായിട്ടൊരു ക്യാരക്ടറുണ്ട്.
എം ടി സാറിൻ്റെ പടം,
എം ടി സാർ എഴുതി, പവിത്രൻ സാറ്
പവിത്രൻ സാർ,
പവി പവിത്ര
ഡയറക്റ്റ് ചെയ്ത പടമാണ്.
പവിത്രൻ.
എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട സിനിമയാണത്, ഗംഭീര സിനിമയാണ്.
ആ, ഉഗ്രൻ സിനിമ.
അതിൽ മമ്മൂക്ക ചെന്നിട്ട് ഈ സുപർണയെ ഗർഭിണിയായിരുന്നപ്പോൾ നോക്കിയ ഒരു നേഴ്സും ആ കുട്ടിയെ നോക്കിയ നേഴ്സിൻ്റെ ക്യാരക്ടറാണ്. എന്ത് ഈസി ആയിട്ടാണ് അത്തരമൊരു വളരെ വരണ്ട ഒരു ഭൂമികയിലേക്ക് അവർ ട്രാൻസ്ഫോം ചെയ്തത്, ആ ക്യാരക്ടർ ട്രാൻസ്ഫോം ചെയ്തത്. കാരണം സി സിമ്പിൾ ക്യാരക്ടറാണെന്ന് തോന്നാം, പക്ഷേ it is not easy. ഒരു ആക്ടർക്ക് എന്ന രീതിയിൽ നമുക്ക് മനസ്സിലാവും it's not easy. ഇപ്പം ഡിക്കമ്മായിയെ നമുക്ക് മനസ്സിലാക്കാം, ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് നമുക്ക് മനസ്സിലാക്കാൻ പാടാണ് ടു ഇൻ ഒരു ഇൻഹാബിറ്റ് ചെയ്യുക എന്ന് പറയുന്നത്.
ഇങ്ങനത്തെ നമ്മളിപ്പം ആയാന്ന് പറയുന്നിടത്തുനിന്ന് ഞാൻ പറയാണ്, നമ്മളൊരു എപ്പോഴും മലയാളി എപ്പോഴും ആഘോഷിക്കുന്ന നമ്മുടെ ദശരഥത്തിന്റെ ക്ലൈമാക്സ് എടുത്താല് അവിടെ ലാലേട്ടൻ്റെ ഒപ്പം ഒരു ഒരു ആ ചോദ്യത്തിനൊരു ഉത്തരവില്ലാണ്ട് നിൽക്കുന്നുണ്ട്.
അയ്യോ അയ്യോ ട്രൂത്ത്.
അതിനൊരു ആൻസർ ഇല്ല ആ ക്വസ്റ്റിന്. കാരണം ആനി മോനെ സ്നേഹിക്കുന്ന പോലെ എന്നെ സ്നേഹിക്കാൻ പറ്റുമോ, ക്വസ്റ്റ്യൻ മാർക്കിലാണ് ഇത് തീരുന്നത്. പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു ക്വസ്റ്റിൻ്റെ ഒരു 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 എന്താ പറയുന്ന അതൊരു വല്ലാത്ത എക്സ്പ്രഷൻ സുകുമാരിയമ്മ അവിടെ നിൽക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെ ആൻസർ? ഇത് പറ്റുന്നതാണോ?
അല്ല, ആ ഒരു റിയാക്ഷൻ ഇല്ലെങ്കിൽ ഇപ്പുറത്തെ റിയാക്ഷനും കാര്യമില്ലാതെ പോകും അല്ലേ? അത്രയധികം നോക്കുന്നുണ്ട്.
അതുപോലെ ഇപ്പം ശങ്കർ സാർ നേരത്തെ പറഞ്ഞു, ഡാൻസ് കളിച്ച് അഭിനയിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഇത് നമ്മളിപ്പം മദ്യപിച്ച് തുടങ്ങുന്ന ഒരാൾ അയാളുടെ വീട്ടില് ഭാര്യയുടെ അടുത്തോ അമ്മയുടെ അടുത്തോ മദ്യപിക്കാത്തതുപോലെ പെരുമാറുന്നിടത്തൊരു അഭിനയമുണ്ട് സ്വാഭാവിക ജീവിതത്തിൽ.
സിനിമയിൽ മദ്യപിച്ചതായിട്ട് അഭിനയിക്കുന്നതിന് ഇത്തിരി പാടാ, എളുപ്പമല്ല. മദ്യപിക്കാതെ മദ്യപിച്ച പോലെ അഭിനയിക്കുന്നത് എന്നാൽ അത് സ്ത്രീകൾ കൈകാര്യം ചെയ്യണമെങ്കിൽ ഇനിയും പാടാ. നമ്മൾ വന്ദനമൊക്കെ കാണുമ്പോൾ വന്ദനത്തിലൊക്കെ ഒരു നാല് പെഗ് അടിച്ചിട്ടുണ്ടെന്ന് നമുക്കിവിടെ സുഖമായിട്ട് കുടിച്ചിട്ട് തലയും കുടഞ്ഞ് പോകുന്ന നോക്ക്. തേന്മാവും കൊമ്പത്തിലെ ഗാന്ധാരി അമ്മ എന്ന് പറയുന്നൊരു കഥാപാത്രം ഒരു നാട് ഭരിക്കുന്ന ഒരാളുടെ ഒരു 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 അര നാട്ടുരാജാവാണ്, നാട്ടുറാണിയാണ്.
അതെ അതെ.
ആ കഥാപാത്രം തൊട്ട് ഞാൻ നേരത്തെ പറഞ്ഞ സാർ പട്ടാളത്തിലായിക്കോട്ടെ, റാംജി റാവുലല്ലേ വീട്
വീട് ആ, മുകേഷ് ചേട്ടൻ്റെ കൂടെ വരുന്നത്.
ആ
മുകേഷ് ചേട്ടൻ്റെ കൂട്ടത്തിൽ വരുന്ന അമ്മയായിട്ടുള്ള വേഷം എത്രയോ സിനിമകൾ.
അമ്മ.